ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാം. അതിന് അതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും എന്റെ ചാനൽ ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നോക്കാം എന്താണ്. നയൻ ഓഫ് സോർഡ്സിന്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അനാവശ്യമായ ഒരു വിഷമം ഉണ്ടെന്ന് കാണുന്നുണ്ട്. Ten of Swords, World card, Judgment, Knight of Pentacles, Queen of Wands, Queen of Swords, bottom of the deck വന്നിട്ടുള്ളത് ഏസ് ഓഫ് കപ്സ് ആണ്. Nothingness, Integration, Cups, Great Burden, Swords, Participation, Control. Okay, ഒന്നുകൂടെ കുറച്ച് കാർഡ്സ് എടുക്കാം.
Lightning, arrow, tulip, spiritual love, grasshopper, crown, vengeance, feather, rabbit, tent, dolphin. അപ്പോൾ ചില ആൾക്കാർക്ക് ആദ്യം തന്നെ വന്നത് ഒരു നൈറ്റ് ഓഫ് സോർഡ്സിൻ്റെ എനർജിയാണ്. ചില ആൾക്കാർ ഒത്തിരി ടെൻഷൻ അടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കുറച്ച് ആൾക്കാർ, അത് ആദ്യം തന്നെ ആ കാർഡ് വന്നതുകൊണ്ട് പറഞ്ഞതാണ്. ഒത്തിരി ടെൻഷൻ അടിക്കുന്നുണ്ട്, ഉറക്കമില്ല, ശരിക്കും സ്വപ്നം കണ്ടു സ്വപ്നം കണ്ടിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇന്നലെ രാത്രി എന്തെങ്കിലും ഭയപ്പെടുത്തുന്ന സ്വപ്നം നിങ്ങളെ കണ്ട് അത് നിങ്ങളത് റിയൽ റിയൽ ആണെന്ന് വിചാരിച്ച് ഒരുപാട് ടെൻഷൻ അടിച്ച് ഉണർന്നിട്ടും അങ്ങനെ തന്നെ ഇരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഉണർന്നതിന് ശേഷം പോലും നിങ്ങൾക്ക് ആ ഒരു സ്വപ്നത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റണില്ല, മുന്നോട്ടേക്ക് പോകാൻ പറ്റണില്ല. അത് റിയൽ ആണെന്ന് നിങ്ങൾ ഭയപ്പെട്ടിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ അതിന്ന് മുന്നോട്ടേക്ക് പോകാൻ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളതാണ്. കാര്യം ചിലപ്പോൾ അത് നിങ്ങളുടെ സാഹചര്യവുമായി പ്രസൻറ്റ് സിറ്റുവേഷനുമായിട്ട് ബന്ധമുള്ള എന്തോ ഒരു സ്വപ്നമാണ് നിങ്ങളത് കണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഒരു ആൻസൈറ്റിയിലാണ് നിങ്ങളിപ്പോൾ, ഭയങ്കര വിഷമത്തിലാണ് എന്ന് കാണുന്നുണ്ട്. കുറച്ച് ആൾക്കാരാണത്. പിന്നെ നിരാശയിലാണ്. അപ്പോൾ പിന്നെ അടുത്ത് നിങ്ങൾക്ക് ആ ഒരു ഒരു ബർഡൻ ചുമന്നുകൊണ്ട് പോകുന്ന പോലത്തെ ഒരു ഫീലാണത്. തീർച്ചയായിട്ടും അതൊരു ബർഡൻ എന്ന് പറയുന്ന ഒരു കാർഡും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ പ്രസൻറ്റ് സിറ്റുവേഷനിൽ കുറച്ച് ആൾക്കാർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഒരു ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു സമയമാണ്. പിന്നെ അത് മനസ്സിലാക്കുക, ഈ ഒരു സമയം നിങ്ങൾക്ക് ഒരു കാര്യം, നിങ്ങളുടെ ഇപ്പോൾ കടന്നു പോകുന്ന എന്തോ ഒരു കാര്യം എൻഡ് ആകുന്നതിൻ്റെ സ്ട്രഗിളിംഗ് ആണ് നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. തൊട്ടടുത്ത് വന്നിട്ടുള്ളത് ഫൂൾ കാർഡാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഈ ഒരു എൻഡിങ് ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എൻഡിങ് ആണ് ഇപ്പോൾ നടക്കുന്നത്. നിങ്ങൾക്കൊരു നല്ല തുടക്കമുണ്ട്, ഒരു പുതിയ ഒരു ലൈഫ്, പലർക്കും അതൊരു മാരേജ് വന്നിട്ടുണ്ട്, മാരേജ് പ്രപ്പോസൽ പോലെ ഒരു കാര്യം വന്നത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ജീവിതം കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ ഒരുപാട് വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഒരു റിലേഷൻഷിപ്പ് ചിലർക്കെങ്കിലും അത് എൻഡായി എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക്, എല്ലാവർക്കും അല്ലട്ടാ, ചില ആൾക്കാർക്ക് ആ ഒരു ശരിക്കും ടോർച്ചർ ചെയ്യുന്ന ഒരു ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എൻഡായി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ചിലർ ചില കാര്യത്തിൽ ഭയങ്കര പേടിച്ചിരിക്കുന്നുണ്ട്. ശരിക്കും അതിന്ന് മൂവ് ഓൺ ചെയ്ത് പുറത്തു പോകാൻ പറ്റാതെ പേടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്തെങ്കിലും അതിന്ന് പുറത്തിറങ്ങുന്നു. അപ്പോൾ ചിലർക്കെങ്കിലും അതൊരു പുതിയ തുടക്കം, ഒരു ലൈഫിൽ പുതിയ തുടക്കമാണ്. പുതിയൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ചിലർക്ക് പുതിയൊരു ജോലി കിട്ടുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ശരിക്കും അവർ സന്തോഷത്തോടെ ജീവിക്കാൻ തീരുമാനിക്കുന്ന ചില ആൾക്കാരുണ്ട് ഇതിനകത്ത്. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട് ചിലർക്കൊരു പുതിയ ജീവിതം. ജഡ്ജ്മെൻ്റ് ആണ്. എന്തായാലും ഈ നിങ്ങൾ കടന്നുപോയ അവസ്ഥയ്ക്കൊരു ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ജഡ്ജ്മെൻറ്റിന് ആ ജഡ്ജ്മെൻറ്റ് നടക്കുന്നത് കൊണ്ട് നിങ്ങളത് വിശ്വസിച്ചിരിക്കുക. നമ്മളുടെ കർമ്മം നല്ലതാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫലം തന്നെ കിട്ടും എന്നുള്ളതാണ്. അപ്പം അതിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. പിന്നെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുമെന്നാണ്. ഫ്യൂച്ചറിൽ നിങ്ങൾ പാസ്റ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള ഹാർഡ് വർക്ക് നിങ്ങൾ അതിന് എന്തെങ്കിലും കാര്യത്തിന് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഫലം കിട്ടുന്ന സമയമാണ്. ചില ആൾക്കാർക്ക് അവർക്ക് ഒരു ജോലിയിൽ ഒരു പ്രൊമോഷൻ പോലെ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സംഗതി ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ അത് എന്ത് ചെയ്തിരുന്നാലും നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതുപോലെ മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ തോന്നുന്ന ഒരു സിറ്റുവേഷൻ ഇന്നേ ദിവസം നിങ്ങളുടെ ലൈഫിലുണ്ടാകും. നിങ്ങളത് വളരെയധികം സന്തോഷം ഉണ്ടാക്കുമെന്ന് കാണുന്നുണ്ട്. പിന്നെ പുതിയൊരു പ്രണയം വരുന്നു എന്ന് പറഞ്ഞത് ace of cups, ace of cups ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചിലർക്കെങ്കിലും ഒരു സെൽഫ് ലവ് ഉണ്ടായി ഉണ്ടെന്ന് കാണുന്നുണ്ട്. ചിലർക്കെങ്കിലും ഒരു ഒരു പുതിയ പ്രണയം, ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ചിലർ സ്പിരിച്വൽ പാത്തിൽ വളരെ ശരിക്കും അവർ ആ ഒരു കാര്യത്തിൽ വളരെ സന്തോഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നത്തിങ്നെസ് ആണ് വന്നിട്ടുള്ളത്. ഇവർ മെഡിറ്റേഷനും പ്രാർത്ഥനയും ഒക്കെ ചെയ്ത് മനസ്സിനെ ഒരുപാട് നിയന്ത്രണ വരുതിയിൽ കൊണ്ടുവരുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഒരുപാട് സ്ട്രെസ്ഡ് ആയിരുന്ന ആൾക്കാർ അതൊക്കെ മാറ്റിയിട്ട് അവരുടെ മനസ്സിനെ കൺട്രോളിൽ കൊണ്ടുവന്ന് വളരെ കാമായിട്ട് കാം ആയിട്ടിരിക്കുന്ന കുറച്ച് ആൾക്കാർ ഇതിനകത്തുണ്ട്. ഇൻ്റഗ്രേഷനാണ്, ഒരു ബാലൻസിലേക്ക് വന്നു എന്നുള്ളതാണ്. അവരുടെ ലൈഫിലെ ആ ഒരു ഡാർക്ക്നെസ്സിൽ നിന്ന് അവർ പുറത്തിറങ്ങി അവരുടെ ഷാലോ ഷാഡോ സെൽഫൊക്കെ അവർ ഹീൽ ചെയ്തു. അപ്പോൾ അവർ വളരെ ബാലൻസ്ഡ് ആയി എന്നുള്ളതാണ്. പിന്നെ ടെൻ ഓഫ് കപ്സ് ആണ്, വി are the world ആണ്. അപ്പോൾ ശരിക്കും വളരെ സന്തോഷമാണ്. ചിലർക്കെങ്കിലും ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു കംപ്ലീഷൻ തോന്നുന്ന ഒരു ദിവസമാണ്. പിന്നെ ക്രിയേറ്റർ വന്നിട്ടുണ്ട്. ശരിക്കും നമ്മൾ ആ ഒരു ദൈവവുമായിട്ടൊരു ഒരു അറ്റാച്ച്മെന്റ് കൂടുന്നുണ്ട്, ദൈവവുമായിട്ട് ആ ഒരു കണക്ഷൻ കൂടുന്നുണ്ട്. അപ്പോൾ ആ കണക്ഷൻ കൂടുന്നത് കൊണ്ടാണ് വളരെ സമാധാനമായിട്ട് ചിലർക്കെങ്കിലും ഇരിക്കാൻ പറ്റുന്നത്. എന്ത് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയാലും ശരി, അവർക്ക് ഇതൊക്കെ മാറും, ഇതിനൊക്കെ ദൈവം ഒരു പരിഹാരം ഉണ്ടാക്കും എന്ന് പലർക്കും ഇതിനകത്ത് തോന്നുന്നുണ്ട്. പിന്നെ ബർഡൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം ചില കാര്യങ്ങൾ എൻഡാക്കുന്നു എന്ന് പറഞ്ഞു. ചില അതൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, ബർഡൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബർഡൻ വന്നതുകൊണ്ട് തന്നെ വളരെ സ്ട്രഗിൾ ചെയ്തിരുന്ന ഒരു സിറ്റുവേഷൻ അത് നിങ്ങൾ സ്വയം എൻഡാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സായിട്ട് അത് എൻഡാക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾ കൂടുതൽ എഫേർട്ട് എടുത്തിട്ടുണ്ടായിരിക്കും, കാരണം അതിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം എൻഡാക്കുന്നുണ്ട്. സോഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാനും ഒക്കെ തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. ചില ആൾക്കാർ ഇത് പഠിക്കുന്നുണ്ടായിരിക്കാം, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർ പുതിയ എന്തോ ഒരു ജോലിക്ക് തുടങ്ങാൻ സാധ്യതയുണ്ട്. അവർ പുതിയൊരു ജോലി കണ്ടെത്തി അതിന് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണെന്ന് കാണുന്നുണ്ട്. പിന്നെ ശരിക്കും ഒരു ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു യൂണിയൻ ഇന്നുണ്ടാവും. ഒന്നുകിൽ നിങ്ങൾ സുഹൃത്തുക്കളുമായിട്ട് പുറത്തു പോകും, അല്ലെങ്കിൽ കുറേയധികം കാലങ്ങളായിട്ട് നിങ്ങൾ കാണാതിരുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെ കാണും, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലത്താണ് താമസിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്. നിങ്ങളുടെ കുടുംബാംഗങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളിന്ന് പോകുമായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ കൺട്രോളാണ്. അപ്പം നിങ്ങളുടെ ലൈഫിൻ്റെ കൺട്രോൾ നിങ്ങൾ തന്നെ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും അത് സാഹചര്യമോ മറ്റുള്ളവരോ ഒക്കെ നിയന്ത്രിച്ചിരുന്നെങ്കിൽ അതൊക്കെ മാറ്റി നിങ്ങൾ നിങ്ങളെ ലൈഫ് നിങ്ങൾ തന്നെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങുന്നുണ്ട് ഇന്നേ ദിവസം. വിൻസിൻസ് ആണ്, പീസ് ആൻഡ് ഹാർമണിയാണ്. അപ്പം പലർക്കും എത്ര ഡിപ്രഷനിലൂടെ കടന്നുപോയി എന്ന് പറഞ്ഞാലും ഇന്നേ ദിവസം അവർക്കൊരു ഹാർമണി ഉണ്ടാകുന്ന ഒരു ശരിക്കും വളരെ സമാധാനത്തിലിരിക്കാൻ പറ്റുന്നുണ്ട്. ക്രൗണാണ്, Honour and respect will come you come to you എന്നാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നിങ്ങൾക്ക് മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു ദിവസമാണെന്ന്. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ഒന്നുകിലും ഒരു പ്രൊമോഷൻ ആയിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങളെ ഒരു അസൂയയോടെ നോക്കി നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകും ഇന്നേ ദിവസം. അപ്പോൾ മറ്റുള്ളവരെല്ലാവരും നിങ്ങളെ വളരെ റെസ്പെക്റ്റോട് അങ്ങനെ ഒരു നല്ലൊരു പൊസിഷനിൽ നിങ്ങളെ ആകും നിങ്ങളാകുന്ന ഒരു ദിവസമാണെന്ന്. ഗ്രാസ് ഹോപ്പറാണ്. Situation in the balance that require careful handlings. നിങ്ങൾ ചില സിറ്റുവേഷൻസ് നിങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം ഹാൻഡിൽ ചെയ്യണമെന്നാണ്. ചില കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും ഇന്നേ ദിവസം, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ന് അതിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുദ്ധിപൂർവ്വം അത് ഹാൻഡിൽ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ എടുത്തു ചാടി ഒരു കാര്യം ചെയ്യരുത്. ലില്ലിയാണ് സ്പിരിച്വൽ ലവ്. അപ്പോൾ ഇന്ന് കൂടുതലും ഒരു സ്പിരിച്വാലിറ്റിയെ കുറിച്ചുള്ള ഒരു കാർഡ്സാണ് കൂടുതൽ വന്നത്. ക്രിയേറ്ററും ഇൻ്റഗ്രേഷനും ക്രിയേറ്റ് നത്തിങ്നെസ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾക്കൊരു ഒരു നിങ്ങളുടെ ക്രിയേറ്ററുമായിട്ടുള്ള ഒരു കണക്ഷൻ കൂടുന്നുണ്ട്, നമ്മൾ ഡിവൈനുമായിട്ടൊരു കണക്ഷൻ കൂടുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ അത് സഹായിക്കുന്നുണ്ട്. നിങ്ങൾ എത്ര പവർഫുൾ ആണ്, നിങ്ങൾക്ക് എന്തൊക്കെ സാധിക്കും എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ആരോയാണ് you are on the right path regarding some aspect of your life. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും റൈറ്റ് പാത്തിൽ ആണെന്നാണ്, നിങ്ങൾ വഴി തെറ്റിയിട്ടൊന്നുമില്ല, നിങ്ങൾ ഈ പോകുന്ന വഴി കറക്റ്റാണ് എന്നാണ് എന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. Control your anger or you will be sorry. അപ്പം ഇന്ന് കുറച്ച് ആൾക്കാർ കൺട്രോൾ എന്ന് പറയുന്ന കാർഡ് വന്നിട്ടുണ്ട്. അപ്പം ഇന്നേ ദിവസം നിങ്ങൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഒന്ന് കൺട്രോൾ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. പൊട്ടിത്തെറിക്കാതിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ദേഷ്യമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് വെക്കുക എന്ന് കാണുന്നുണ്ട്. ഫെദറാണ്. Someone you know is undependable and insincere. നിങ്ങളുടെ കൂടെയുള്ള ആരോ, നിങ്ങളാരോ വിശ്വസിക്കുന്ന ആരോ ആരോ ചില ആൾക്കാർ സിൻസിയർ അല്ല എന്നും നിങ്ങൾക്ക് അവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റൂല എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഇന്നേ ദിവസം തോന്നും. നിങ്ങൾ വളരെ ഇഷ്ടപ്പെട്ട ആളായിരിക്കും, നിങ്ങൾ ഏറ്റവും കൂടുതൽ അവരെ വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കും. നിങ്ങൾ അവരെ കൊണ്ടായിരിക്കും പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ അഡ്വൈസ് എടുക്കുമായിരിക്കും. പക്ഷേ ഇന്നേ ദിവസം നിങ്ങൾക്കത് മനസ്സിലാവും, ഇവർ സിൻസിയർ അല്ല, ഇവരെ ഡിപ്പെൻഡ് ചെയ്യാൻ കൊള്ളൂല എന്ന് നിങ്ങൾക്കൊരു തോന്നൽ വരും. റാബിറ്റാണ്. Too much concern with sexual matters. ചിലപ്പോൾ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡുമായി ആരെങ്കിലും നിങ്ങളിലേക്ക് വരുമായിരിക്കാം, അത് കാണുന്നുണ്ട്. ടെൻ്റാണ് ടെമ്പററി സിറ്റുവേഷൻ. അപ്പം ഈ ഒരു കാര്യം നയൻ ഓഫ് സോഡ്സും ടെൻ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ആൾക്കാരെ ഒരു എനർജിയാണ്. അത് ടെമ്പററി ആണെന്നാണ് ഡിവൈൻ പറയുന്നത്. അത് നീണ്ടു നിൽക്കുന്ന ഒരു എനർജി അല്ല, ടെമ്പററി സിറ്റുവേഷൻ ആണത്. ഡോൾഫിനാണ് ഫിനാൻഷ്യൽ ഗെയിൻ. അപ്പോൾ ശരിക്കും usually coming from something you did in the past. നിങ്ങൾ പാസ്റ്റ് ചെയ്ത എന്തോ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ ഫിനാൻസ് കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിൽ തുടങ്ങി വെച്ച എന്തോ ഒരു കാര്യം, അതിന് നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് അതിന്ന് പൈസ അതിൽ നിന്ന് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുമെന്ന് കാണുന്നുണ്ട്. നമുക്ക് ഒറക്കിൾ ഡെക്കിൻ്റെ രണ്ട് കാർഡ് കൂടി എടുത്ത് നോക്കാം, എന്താണ് ആ ഒരു ഇത് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന്.
അവയർനെസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് അവയർനെസ്സും നത്തിങ്നെസ്സും ഇന്റഗ്രേഷനും ഒക്കെയാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു സ്പിരിച്വലി നിങ്ങൾ ഒരു ആ സ്പിരിച്വൽ പാത്തിൽ നിങ്ങൾ കറക്റ്റ് വേയിലാണ് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്. അതിനുള്ള ഒരുപാട് സാഹചര്യങ്ങളും നിങ്ങളുടെ ഈ ജീവിതത്തിൽ ഇന്നേ ദിവസം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇൻഡ്യൂഷൻസ് ഒക്കെ തോന്നാം, അത് കൃത്യവുമായിരിക്കും. മറ്റൊരാളിനെ കുറിച്ച് തോന്നുന്നതായാലും ചില സാഹചര്യങ്ങൾ നിങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണം എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ തോന്നുമെന്നാണ് കാണുന്നത്. അപ്പം ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.